എന്ത് പറഞ്ഞാലും ഇവിടെ എന്റെ നെഞ്ചത്തോട്ട് കയറുന്നത്. റിയൽ പ്രോബ്ലത്തിലോട്ടാണെങ്കിൽ അവിടെ കയറൂല.
അതാരാ പറഞ്ഞില്ലെന്ന് ഫസ്റ്റ് എനിക്ക് ചാടി കയറിയ പിന്നെ നിങ്ങളെ കിട്ടി എനിക്ക്.
എന്ത് പറഞ്ഞാലും എന്റെ നെഞ്ചത്തോട്ട്, ഏത് ടാസ്ക് വന്നാലും എന്റെ പേര്.
എന്തോ ഇഷ്ടമാണ് അഭിഷേകത്തിന് എനിക്ക്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇറങ്ങി ഞാൻ കല്യാണം ആലോചിക്കും.
ആരെ?
നിന്നെ.
കേക്കണ്ട ഉറപ്പാ.
എന്താ പ്രശ്നം? അറിയാവുന്ന ഒരു പെൺകുട്ടി.
പെൺകുട്ടി, അതും സുന്ദരിയായ പെൺകുട്ടി.
സൽസഭ. എന്തരേ സുന്ദരി.
എന്താ എനിക്കൊരു കുഴപ്പം?
ഞാൻ എന്താ മൊയിന്താ?
പോറീസിന്റെ മിണ്ടാത്തേ? ഞാൻ പോവില്ല ഇനി മിണ്ടാൻ. ഞാൻ ഒരു വട്ടം അങ്ങോട്ട് പോയി, അപ്പൊ എന്നെ ആട്ടി.
എന്തെങ്കിലും എന്താ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടായില്ല അല്ലേ?
ഇഷ്ടായി.
നിനക്ക് കിട്ടണമെങ്കിൽ തരാം.
നമ്മളെ ചോദിക്കാം.
ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ ദൃശ്യം ലൈവിൽ നടന്ന സംഭവമാണ്. നന്ദനയും അഭിഷേക് ജയദീപും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് ഇവിടെ നിങ്ങൾ കേട്ടത്. അഭിഷേക് നന്ദനയോട് ചോദിക്കുകയാണ്, എന്തു പറഞ്ഞാലും നീ എന്തിനാണ് എൻ്റെ നെഞ്ചത്തേക്ക് കയറി വരുന്നത്? എന്തെങ്കിലും കുറ്റം പറഞ്ഞാലും അത് എനിക്കെതിരെ, നോമിനേഷൻ ചെയ്യാൻ പറഞ്ഞാൽ എൻ്റെ പേര്, അങ്ങനെ എല്ലാ കാര്യത്തിനും എന്തിനാണ് നീ എന്നെ സെലക്ട് ചെയ്യുന്നതെന്ന് അഭിഷേക് നന്ദനയോട് ചോദിക്കുമ്പോൾ നന്ദന പറയുന്ന മറുപടിയാണ്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഷോ കഴിയുമ്പോൾ തന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും പെണ്ണ് ചോദിക്കാൻ. ഇതിലൊരു ലവ് ട്രാക്കോ കോംബോയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇത് ഇവർക്കിടയിൽ നടന്ന ഒരു പേഴ്സണൽ കോൺവെർസേഷൻ മാത്രമാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബൈ.